നമസ്കാരം അഹിംസയുടെ ഗാന്ധി ഗാന്ധി വർഷങ്ങൾ മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് കരംചന്ദ് എന്ന എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഒരു ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം യും അഹിംസയുടെയും ഇന്ത്യയുടെ ചരിത്രത്തിലെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകേറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും പിറവിയെടുത്ത പ്രവാചക ജന്മമായിരുന്നു ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാൽ മുന്നിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മൂല്യങ്ങളുടെ ചലിക്കുന്ന മുൻ നിർണായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും സ്വാധീനം ചെലുത്തിയ ഗാന്ധി ക്രിസ്ത്യതയും ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും യഥാർത്ഥ സന്തോഷം അയാൾ എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാഗവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും

ും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മുടെ ദുശീലങ്ങളെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിന് നമുക്ക് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം